Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
അയൽവാസി മതിൽ കെട്ടിയതോടെ ഒഴുകിപ്പോകാനാകാതെ മഴവെള്ളം വെള്ളക്കെട്ടായി മാറി. ഇതോടെ കാളികാവ് വെന്തോടൻ പടിയിലെ കൂളിപ്പറമ്പൻ സലീമിന് വീട് മാറിപ്പോകേണ്ട ഗതികേടായി. മുട്ടോളം ഉയരത്തിലാണ് വെള്ളക്കെട്ട്. വെന്തോടൻപടിയിലെ 10-ഓളം കുടുംബങ്ങൾക്കാണ് വെള്ളക്കെട്ട് ഭീഷണി നേരിടുന്നത്. നേരത്തെ വെള്ളം ഒഴുകിയിരുന്ന സ്ഥലം അയൽവാസി മതിൽ കെട്ടിയതാണ് തങ്ങി നിൽക്കാൻ കാരണം. വീടും മുറ്റവും മുഴുവനായും വെള്ളം മൂടിക്കിടക്കുകയാണ്. വെള്ളം തൊട്ടടുത്ത തോട്ടിലേക്ക് തിരിച്ചുവിടാൻ മറ്റു മാർഗങ്ങളില്ല. ഇതാണിപ്പോൾ വെള്ളക്കെട്ടിന് കാരണം.
മഴക്കാലം വന്നു കഴിഞ്ഞാൽ എല്ലാ വർഷവും തന്നെ അവസ്ഥ. അവിടെ സ്ഥിരമായിട്ട് വെള്ളം നിൽക്കും. വീട്ടിൽ വെള്ളം കയറുന്ന അവസ്ഥയാണ്. എല്ലാ വർഷക്കാലത്തും വെള്ളം കയറലുണ്ട്. പിന്നെ കുട്ടികളിവിടെ അല്ല, പെണ്ണുങ്ങളൊക്കെ ഞാൻ എന്റെ വൈഫ് ഹൗസിൽ കൊണ്ടാക്കിയേക്കാണ്. കാരണം ഇവിടെ താമസിക്കാൻ കഴിയൂല. മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഇവിടെ താമസിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. പിന്നെ പറഞ്ഞാൽ ഇതേ കുറച്ച് കാലം മുന്നേ ഈ അയൽവാസികളെ സഹകരണത്തോടെ ആ ബാക്കിക്ക് തോടുണ്ട്, അതിലേക്കാണ് വെള്ളം പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ അവരവിടെ കൊട്ടിയടച്ചത് കാരണം തീരെ പോണില്ല. ഇവിടെ ഭയങ്കര പ്രയാസത്തിലാണ് മുന്നോട്ട് പോണത്. പിന്നെ പറഞ്ഞാൽ ഒരുപാട് കുടുംബങ്ങളുണ്ട് ഇവിടെ ബാക്കിൽ. ഒരു 10-15 കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഈ വഴി കൂടെ തന്നെ പോവും വേണം അങ്ങോട്ട്. പണ്ടില്ല നിങ്ങൾ വെള്ളം വഴിയിലൊക്കെ വെള്ളം നിൽക്കുകയാണ്. അതേപോലെ വീട്ടുമുറ്റത്ത് എല്ലാ മഴക്കാലത്തുള്ള അവസ്ഥ തന്നെ.
പ്രശ്നം കൊണ്ട് അഞ്ചാറ് വീടുകൾക്കാണ് ഈ പ്രോബ്ലം വരുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോ റോഡ് തന്നെ ഇപ്പൊ താറിട്ടിട്ടും കാര്യമില്ല, പെട്ടെന്ന് കംപ്ലൈന്റ് ആയി പോകും. ആദ്യം ഇതിലെങ്ങനെ ഒരു ലൈനായിരുന്നു. അത് ബാക്കിലെ വീട്ടുകാർ അവിടെ അത് താറിട്ട് ക്ലോസ് ചെയ്തപ്പോ ആണ് വെള്ളം പോകണില്ല. മറ്റൊരു ചാലിങ്ങനെ കീറണി കറക്റ്റിൽ പോയിരുന്നു. ഇനിയിപ്പോഴുള്ളൊരു മാർഗം എന്ന് പറഞ്ഞാല് ഇതിലെന്തെങ്കിലും ഒരു മാർഗം, അല്ലെങ്കിൽ നേരെ താഴത്തേക്ക് വെള്ളം വിടുന്ന ഒരു അവസ്ഥ വരുത്തണം. എന്നാലേ ഈ റോഡ് ക്ലിയർ ആവുള്ളൂ. റോഡും മുറ്റമൊക്കെ. കാരണം ചില വീട്ടുകളിലൊക്കെ പെയ്യുന്ന കാണാം. ഈ വീടിന്റെ അവസ്ഥ നോക്കി, സെപ്റ്റിക് ടാങ്ക് ഒക്കെ പെട്ടെന്ന് നിറഞ്ഞു പോകും. അങ്ങനത്തെ ഒരു മോശമായ അവസ്ഥയാണ്. അപ്പൊ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം കാണണം.
10-ലേറെ വീടുകളാണ് വെള്ളക്കെട്ട് കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നത്. തൊട്ടടുത്ത തോട്ടിലേക്ക് വെള്ളം തിരിച്ചുവിടാനുള്ള സൗകര്യമൊരുക്കിത്തരണമെന്ന് കുടുംബങ്ങൾ ആവശ്യപ്പെട്ടു. News bureau, Kalikavu.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു gold purchase scheme 2025. Haya gold and diamonds, Elankur.